ക്രിസ്തുവിന്റെ കുരിശുമരണം അനുസ്മരിക്കുന്ന ദിവസമാണ് ദുഃഖ വെള്ളി. ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഈ ദിവസം പ്രത്യേക പ്രാർത്ഥനകളും യേശുക്രിസ്തുവിന്റെ പീഡാനുഭവവുമായി ബന്ധപ്പെട്ട Bible ഭാഗങ്ങളുടെ വായനയുമുണ്ട്. ഈ ദിവസം പൂർണ്ണ ഉപവാസ ദിനമായി ആചരിക്കുന്ന പതിവുമുണ്ട്. കുരിശിൽ കിടന്ന് ദാഹിക്കുന്നുവെന്ന് വിലപിച്ച യേശുവിന് കയ്പുനീര് കുടിക്കാൻ കൊടുത്തതിന്റെ ഓർമ്മയിൽ വിശ്വാസികൾ കയ്പുനീർ രുചിക്കുന്ന ആചാരവുമുണ്ട്. സഭകളുടെ അംഗീകൃത ആചാരമല്ലെങ്കിലും ഫിലിപ്പൈൻസ് പോലെയുള്ള രാജ്യങ്ങളിൽ വർഷം തോറും ചില വിശ്വാസികൾ ദുഃഖവെള്ളിയാഴ്ച ദിനത്തിൽ പ്രതീകാത്മക കുരിശേറൽ നടത്താറുണ്ട്. കത്തോലിക്കാ സഭയുടെ ആചാരങ്ങളിൽ യേശുവിന്റെ പീഡാനുഭവ വഴികളിലെ സംഭവങ്ങളെ അനുസ്മരിച്ചുകൊണ്ടുള്ള കുരിശിന്റെ വഴി ഈ ദിവസത്തെ ആചാരങ്ങളിൽ മുഖ്യമായതാണ്. കേരളത്തിൽ തീർത്ഥാടന കേന്ദ്രങ്ങളായ മലയാറ്റൂർ, വയനാട് ചുരം, കുരിശുമല തുടങ്ങിയ ഇടങ്ങളിൽ വലിയ കുരിശും ചുമന്ന് കാൽനടയായി മല കയറി പരിഹാര പ്രദക്ഷിണം നടത്തുന്ന വിശ്വാസികളുടെ നീണ്ട നിര കാണാം. ഓർത്തഡോക്സ് സഭകൾ ദീർഘമായ ശുശ്രൂഷയോടുകൂടി ദുഃഖവെള്ളിയാഴ്ച ആചരിക്കുന്നു. ദേവാലയത്തിന് പുറത്തും അകത്തുമായുള്ള പ്രദക്ഷിണങ്ങൾ, കുരിശുകുമ്പിടിയിൽ തുടങ്ങിയ ചടങ്ങുകളും നടത്തപ്പെടുന്നു. വിശ്വാസികൾ ചൊറുക്ക എന്ന് വിളിക്കുന്ന കയ്പുനീര് കുടിക്കുന്ന പതിവുമുണ്ട്. പ്രൊട്ടസ്റ്റന്റ് നവീകരണ സഭകളിൽ വിപുലമായ ചടങ്ങുകളില്ലെങ്കിലും അനുതാപ പ്രാർത്ഥനകളോടൊപ്പം മനുഷ്യനോടുള്ള ദൈവത്തിന്റെ നിസ്സീമമായ സ്നേഹത്തെയും രക്ഷാകര പദ്ധതിയെയും ആധാരമാക്കിയുള്ള പ്രഭാഷണങ്ങളും കുരിശിലെ ഏഴ് മൊഴികളെ അടിസ്ഥാനമാക്കിയുള്ള ലഘുപ്രഭാഷണങ്ങളും ഈ ദിവസം നടത്താറുണ്ട്.